നമസ്കാരം. ഞാൻ ഇന്ന് ഇണപക്ഷികളെ വരയ്ക്കാമെന്ന് വെച്ചു. സാധാരണ നമ്മൾ ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു മൃഗത്തിനെ ഒരു മനുഷ്യനെയൊക്കെയാണ് വരയ്ക്കുന്നത്. ഇന്ന് രണ്ടാവട്ടെ എന്ന് വെച്ചു. രണ്ടെണ്ണത്തിനെ എങ്ങനെയാണ് ചേർത്ത് വരയ്ക്കുക? അപ്പോൾ ഞാനോർത്ത് ഇരു ഹൃദയങ്ങളെ ഒന്ന് ചേർത്ത് വരച്ചാലോ എന്ന്. വരയിലും ഒരു പ്രണയമുള്ളത് നല്ലതാണല്ലോ. അല്ലെങ്കിലും നമ്മുടെ വാക്കിലും വരയിലുമൊക്കെ എന്നും പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം അവിടെ വിരസതയുണ്ടാവില്ല. അങ്ങനെ നമുക്ക് പ്രണയപൂർവ്വം വരയ്ക്കുന്നതാണ് നിങ്ങളിപ്പോഴും കാണുന്നത്. എൻ്റെ വാക്കിലും എൻ്റെ ചിന്തയിലും വരയിലുമൊക്കെ ഞാനിങ്ങനെ ചേർത്ത് വച്ചിരിക്കുന്ന പ്രണയമാണ് ഈ വരയ്ക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ രണ്ടെണ്ണത്തിനെ ഒന്നായി വരയ്ക്കുന്നത്, ഒരുപോലെ ചേർന്നിരിക്കുന്ന രീതിയിൽ? അതാണ് ഞാൻ ഈ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടൊരു അടയാളം കിട്ടുന്നത്, അളവ് കിട്ടുന്നത്. ആ അളവിലൂടെ കടന്നു പോയിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ വരച്ച് പതിയെ പതിയെ ബ്ലോക്ക് ചെയ്തെടുത്ത് പിന്നീട് സ്കെച്ച് ചെയ്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ കരുതുന്നത് പോലെ തന്നെ വരച്ച് ചേർക്കാനാവും. ഞാൻ ഈ ചിത്രം ഒരു റെഫറൻസ് നോക്കിയാണ് ചെയ്യുന്നത്, മെമ്മറി സ്കെച്ചല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചിത്രം സമർപ്പിച്ച അജ്ഞാതനായ ഫോട്ടോഗ്രാഫർക്ക് പിന്നെ മനോഹരമായിട്ട് നെഞ്ചോട് നെഞ്ചുരുമ്മി ഹൃദയത്തോട് ഹൃദയം ചേർത്ത് വച്ചിരിക്കുന്ന ഈ പക്ഷികൾക്കും ഈ ചിത്രം വരയ്ക്കാൻ നമുക്ക് ഈ ദിനം തന്ന, ഈ നിമിഷങ്ങൾ തന്ന ഈ മഹാപ്രപഞ്ചത്തിനും നന്ദിയോതി പതിയെ വരയ്ക്കുകയാണ്. എനിക്കറിയാം എൻ്റെ വാക്കുകളൊന്നും ഇല്ലെങ്കിൽ കൂടിയേ നിങ്ങൾക്ക് ഇപ്പോൾ വരയ്ക്കുന്ന രീതിയിൽ നിങ്ങൾക്കിത് പഠിക്കാനാവും. കാരണം നമ്മൾ എത്രയോ കാലമായി ഇങ്ങനെ വരയ്ക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കിത് സാധ്യമാകുന്നതാണ് എൻ്റെയും സന്തോഷം. ഇതോടൊപ്പം നമ്മളൊരു ജീവിത തത്വം പറയാതെ വയ്യല്ലോ എന്ന് പറയുകയാണ്. നിങ്ങൾ ഈ നോക്കുക, ഈ പ്രണയം കണ്ടില്ലേ? അവർ നെഞ്ചോട് നെഞ്ചു ചേർത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഹൃദയത്തോട് ഹൃദയം ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെച്ച് ഇരിക്കുകയാണ്. പക്ഷേ ആ പ്രണയത്തിൽ ഒരു ഉപാധികളും ഉണ്ടാവില്ല. കാരണം അവർ മനുഷ്യരല്ല. അതുകൊണ്ട് നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ് സ്നേഹത്തിലും ബന്ധത്തിലുമൊക്കെ ഉപാധികളുള്ളത്. നമ്മളാണ് ഓരോന്നും തീരുമാനിക്കുന്നതും ഓരോന്നും കാത്തിരിക്കുന്നതും ഓരോന്നും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതും. ഞാൻ ആരെ പ്രണയിക്കുന്നുവോ അവരിൽ നിന്ന് ഞാൻ പലതും പ്രതീക്ഷിക്കുന്നു. അവരെനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യണമെങ്കിലും അവർ സഹനത്തിൻ്റെ പാതയിലൂടെ പോകണമെന്നും എന്നെ കേൾക്കണമെന്നും എൻ്റേത് മാത്രമാവണമെന്നും ഒക്കെ ഞാനിങ്ങനെ ഷഠിച്ച് പ്രണയത്തിൻ്റെ ആ ഒരു നൈർമല്യത്തിനെ നമ്മളങ്ങോട്ട് ഇല്ലാതാക്കും. നമ്മൾക്ക് പ്രണയമെന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന എന്തോ എന്നാണ്. പ്രണയത്തിലൂടെ നേടുന്ന വിവാഹവും അല്ലെങ്കിൽ വിവാഹത്തിലൂടെയുള്ള പ്രണയത്തിലൊക്കെ ഉപാധികളാണ്.
ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട്, കുടുംബത്തിലാകമാനം ഇങ്ങനെ നിബന്ധനകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് വേണ്ടതൊക്കെ മറ്റൊരാൾ ചെയ്തു തരണമെന്ന ശാഠ്യവുമൊക്കെ ചിലരുടെയെങ്കിലും ജീവിതത്തിനെ സാരമായി ബാധിക്കാതെ ഇരുന്നിട്ടില്ല എന്ന് നമ്മളൊന്നറിയുന്നത് എപ്പോഴും നല്ലതാണ്. ഈ പ്രണയം എന്ന് പറഞ്ഞാൽ അതൊരു പുഴ പോലെ ഒഴുകുന്ന ഒന്നാവണം. ബന്ധനങ്ങളാൽ തളച്ചിടപ്പെട്ട് സ്വാതന്ത്ര്യമില്ലാതെയാക്കി ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവത്തിൽ പ്രണയത്തെ നമ്മൾ വല്ലാതെ അങ്ങ് കൊന്നുകളയും. ആ സ്വാർത്ഥതയ്ക്ക് നമ്മളിടുന്ന പേരാണ് പ്രണയമെന്ന്. പ്രണയം അങ്ങനെയല്ല. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും പരസ്പരം പ്രണയിച്ചുകൊണ്ട് ആണ് ജീവിക്കുന്നത്. ആ പ്രണയത്തിൽ പക്ഷേ ഉപാധികൾ വെക്കുന്നത് നമ്മൾ മാത്രമാണെന്ന് നമ്മൾ അറിയുന്നില്ല. നമുക്ക് എങ്ങനെയും ജീവിക്കാം. ഞാനെന്നും എന്റേതൊന്നുമില്ലാതെ, എന്റേത് മാത്രമാണെന്ന് കരുതാതെ, എനിക്ക് മാത്രമെന്ന് ശഠിക്കാതെ നമുക്ക് പ്രണയിക്കാനാവണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതവും അല്ലെങ്കിൽ വ്യക്തി ജീവിതവും സമൂഹ ജീവിതവുമൊക്കെ ഉപാധികളില്ലാതെ മനോഹരമായിട്ട് നമുക്ക് കടത്തിവിടാനാവും, ഈ നിമിഷങ്ങളിൽ കടന്നു പോകാനുമാവും. അങ്ങനെയാകുന്നതാണ് കൂടുതൽ സുന്ദരമായ പ്രണയം, പ്രണയ ജീവിതം എല്ലാം തന്നെ. നമുക്ക് പലപ്പോഴും പലതും വിട്ടുകൊടുക്കാനാവുന്നില്ല. നമ്മൾ പറയുന്നത് പോലെ, ചിന്തിക്കുന്നത് പോലെ, ആഗ്രഹിക്കുന്നത് പോലെ സകലതും സകലരും പ്രവർത്തിക്കണമെന്നും അങ്ങനെ ആവണമെന്നും നമ്മൾ പലപ്പോഴെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും ആഗ്രഹിക്കാതെ ഇരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം വിട്ടുകൊടുക്കാനാണ്. വിട്ടുകൊടുക്കാനാവണം. ഒരാൾ അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് എന്നിൽ ഒരുപാട് നന്മകൾ വരുത്താൻ, പരിവർത്തനം വരുത്താനാവുമെന്ന് ഞാൻ അറിയുന്നിടത്ത് ഞാൻ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്നിലേക്കെത്തുന്ന ഓരോന്നും നന്നായി തന്നെ എന്നിലേക്ക് അലിയുകയും ചെയ്യും. കാരണം ഞാൻ ഉപാധികളില്ലാത്ത പ്രണയമാണ്. പുഴ പോലെ ഒഴുകുന്ന മനോഹരമായ ഒരു മനസ്സാണ് ഞാനെന്ന് മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായാൽ അവരൊക്കെ നമ്മിലേക്ക് പൂമ്പാറ്റകളെ പോലെ പറന്നു വരും പ്രണയത്തിനായിട്ട്. അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിച്ചാണ് എന്റെ ഈ വാക്കുകളൊക്കെ. നമുക്ക് ശുദ്ധമായ ഇഷ്ടത്തിൽ പ്രപഞ്ചത്തോട് ചേർന്നിങ്ങനെ നിൽക്കാനാവട്ടെ. വരകളിലൂടെ പോവുകയാണ് വിരലുകൾ, അതിനെ ഒന്ന് കാണുക. ഓരോ വരയും ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ ചിത്രത്തിനെ ആകമാനം നോക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ഇരിക്കുന്നത്, എത്രമാത്രം ചേർന്നാണ് അവരിയ്ക്കുന്ന, മരക്കൊമ്പിൽ എത്ര ആശ്രയിച്ചിട്ടാണ്.
അപ്പം ഇങ്ങനെയൊക്കെ നമ്മളൊരു ചിത്രത്തിനെ സ്വീകരിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, വരയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ആകത്തുകയെ കാണണം. ഒരു ചിത്രം കണ്ടാൽ ഉടൻ വരയ്ക്കരുതെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. നിങ്ങളതിനെ കുറച്ചു നേരം നോക്കണം. അങ്ങനെ ആ ചിത്രത്തിനെ ഒന്ന് ഉള്ളിലേക്ക് എടുത്തിട്ട് വേണം നമ്മൾ വരയ്ക്കാൻ. അപ്പോഴാണ് വിരലിലൂടെ ഒരു സംഗീതം പോലെ അത് കടലാസിലേക്ക് പടരുന്നത്, പകർന്നു പോകുന്നത്. അങ്ങനെ വളരെ ഹൃദ്യമായിട്ട് സ്നേഹത്തോടെ ഒരു പുഞ്ചിരിയോടുകൂടി ഈ ചിത്രം ശരിയാകുമോ, എൻ്റെ വിരലുകൾ ശരിയാകുമോ, വരച്ച് പൂർത്തിയാകും വരെ ഇത് നന്നായിട്ടിരിക്കുമോ എന്നുള്ള ഒരു ചിന്തകളും ആകുലതകളും അത് നമ്മുടെ കയ്യിലേ അല്ല. നമുക്ക് ചെയ്യാനുള്ളത് വരയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മനോഹരമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നീട് കിട്ടുന്നതൊക്കെ നമുക്ക് അതിമധുരമായി തോന്നും, അധികമായി തോന്നും. കാരണം നമ്മളൊന്നും ആഗ്രഹിച്ചതോ പ്രതീക്ഷിച്ചതോ വേണമെന്ന് ശഠിച്ചതോ അല്ല. നമ്മുടെ ചിത്രകലാ യാത്ര തുടങ്ങിയിട്ട് ഇന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 200ഓളം ചിത്രങ്ങൾ ഇതുപോലെ വരച്ചു കഴിഞ്ഞു. ഒരുപാട് പേര് എനിക്ക് അയച്ചു തരുന്ന ചിത്രങ്ങളെ കാണുമ്പോഴും ഞാൻ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എത്ര മനോഹരമായിട്ടാണ്. പക്ഷെ അതിൻ്റെ അടിയിലെ ചില കുറിപ്പുകളാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തും. ഇത് ശരിയായിട്ടില്ല കേട്ടോ, ഇനിയും ശരിയാവാനുണ്ട്, ശരിയായോ എന്നൊന്ന് നോക്കാമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ പറയുന്നത് ശരിയായില്ല എന്നൊരു ചിന്ത പോലും മനസ്സിൽ വേണ്ട. ഞാനൊരു ചിത്രം വരച്ചു, അതത്രേ ഉള്ളൂ. പരമാവധി ഞാൻ ആ ചിത്രത്തിലായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇഷ്ടത്തോടെ വരച്ചു കഴിഞ്ഞാൽ പതിയെ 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 നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടായ ആ ചിത്രം വരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഈ ചിത്രം വരച്ച ഞാനും ഇനി ഇത് കണ്ടു വരയ്ക്കുന്ന നിങ്ങളൊന്നും രണ്ടല്ല, നമ്മളൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മുടെ വിരലുകളൊക്കെ ഒന്നാണ്, നമ്മുടെ മനസ്സും ഒന്നാണ്, നമ്മുടെ ആകത്തുക ഒന്ന് തന്നെയാണ്. അങ്ങനെ ഏകമീ ഭാവത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോഴാശങ്കകളില്ല, നമുക്കൊരു ഒന്നിനോടും ഒരു പിരിമുറുക്കവുമില്ലാതെ വളരെ വളരെ അയഞ്ഞ മനസ്സോടുകൂടി നമുക്ക് നമ്മുടെ ഈ കർത്തവ്യം ചെയ്യാനാവും. നമുക്ക് നമ്മുടേതായ പല മാനവിക മാനുഷിക ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തവരായിട്ട് ആരുമില്ല, ആരും ഇതിനൊന്നും അതീതരുമല്ല. പക്ഷേ നമ്മൾ അതിൽ നിന്ന് മറികടക്കുമ്പോൾ, അടുത്ത വഴികൾ തേടുമ്പോൾ, അതിൽ നിന്നും ഉയരാനും ഉണരാനുമുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെ തേടുമ്പോഴാണ് നമുക്കിവിടെ ശക്തിയോടെ നിലനിൽക്കാനാവുന്നത്, നമ്മുടെ ഇഷ്ടങ്ങളെ ഉപാധികളില്ലാതെ സാധിച്ചെടുക്കാനാവുന്നത്. പലരും പല വിധത്തിലുള്ള സംഘർഷങ്ങളിലൂടെ തന്നെയാണ് പല മനസ്സുകളും കടന്നു പോകുന്നത്. അതിനൊന്നും പണമോ നമ്മൾ നേടിയ വിദ്യാഭ്യാസമോ അതൊന്നും ഒരുപക്ഷെ പരിഹാരമായി വന്നെന്നിരിക്കില്ല. അവിടെയാണ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊരു യാത്ര ചെയ്യേണ്ടത്. ഞാൻ ആരെന്ന് ചിന്തിക്കേണ്ടത്, ഞാൻ എന്താവണമെന്ന് എന്നിലൊരു ദൃഢ പ്രതിജ്ഞാവാചകം ചൊല്ലി ഞാൻ ഉണരേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപാധികൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് പ്രപഞ്ചം ചേർത്ത് വെച്ചിരിക്കുന്നത് അറിയാനാവും. അപ്പോൾ നമുക്ക് നമ്മുടെ സങ്കടങ്ങളെ അലിയിച്ചു കളയാനുമാവും.
ഞാൻ ഈ വരയിലൂടെ കേവലം ഒരു വര പഠിപ്പിക്കുക എന്ന് മാത്രമല്ല, ഒരു ജീവനകലയെ കൂടി ഇവിടെ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ അതിതീവ്രമായ ജീവിത വ്യഥകളിൽ കൂടി കടന്നു പോയപ്പോൾ ഇനിയും ആ കണ്ണീരിൽ മുങ്ങിച്ചാവാൻ എനിക്ക് വയ്യ എന്ന് ഞാൻ കരുതിയപ്പോൾ ഞാൻ തേടിയ ജീവനകലകൾ എന്നെ എത്രമാത്രം മാറ്റിയെടുത്തു എന്ന് എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്താൻ പറ്റും. പിന്നീട് പലയിടങ്ങളിൽ നമ്മൾ പലരുമായി സംസാരിച്ചു, പല വേദികളിൽ പറഞ്ഞ്, പലർക്കും ഒപ്പം കൂട്ടിരുന്ന്, പല മനസ്സുകളുടെയും കൂടെ സഞ്ചരിച്ച് അവർക്ക് സാന്ത്വനമായി അവരിൽ നിന്ന് എനിക്ക് വേണ്ടതും സ്വീകരിച്ച് ഹൃദയപൂർവ്വം ഇങ്ങനെ സ്നേഹം കൊടുത്തും സ്നേഹം വാങ്ങിയും സ്നേഹത്തോടെ നിന്നും ജീവിക്കുമ്പോഴാണ് പരോപകാര പ്രണവ പ്രപഞ്ചം, പരോപകാരത്തിൻ്റെ പ്രണവമന്ത്രം ചൊല്ലുന്ന പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ജാതി മത വർഗ വർണ്ണ ഭേദങ്ങളൊന്നുമില്ല, ഏത് വർഗമെന്ന് പോലുമില്ല, മനുഷ്യൻ മാത്രമെന്നില്ല. സകലത്തിനോടും നമുക്ക് അനുകമ്പയോടുകൂടി നമുക്ക് അവരോട് പ്രതികരിക്കാനാവും, അവർക്കൊപ്പം നിൽക്കാനാവും, അവരെ അറിയാനാവും, അവരോടങ്ങനെ പെരുമാറാനുമാവണം നമുക്ക്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത്. നമ്മൾ ഈ ചിത്രകലാ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് വളരെ സ്വാതന്ത്ര്യത്തോടെ വിളിച്ച് സംസാരിക്കുകയും നമ്മൾ അവർക്കൊപ്പം നിൽക്കുകയും അതിനൊന്നും യാതൊരു ഉപാധികളും ഒന്നും വയ്ക്കാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിലുള്ളത് ഹൃദയപൂർവ്വം പറഞ്ഞ് അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് അവർക്ക് വേണ്ട ജീവന ഉപാധികളെക്കുറിച്ച് സംസാരിച്ച് അവർക്ക് ജീവിതത്തിൽ ഉയരാൻ വേണ്ട, അവർ മറികടക്കേണ്ട പാതകൾ എങ്ങനെയാണ് അവർക്ക് അവർ കൂടെ നിന്ന് അവരെ സഹായിച്ചു പോകുക എന്നുള്ളതാണ് എൻ്റെയും ഒരു ജീവിതവ്രതം എന്നുള്ളത്. പലപ്പോഴും അവരുടെ ചുണ്ടിൽ ഒടുക്കം വിരിയുന്നൊരു പുഞ്ചിരിയാണ് എനിക്ക് കിട്ടുന്ന പ്രതിഫലം. അത് ഞാൻ പ്രപഞ്ചത്തിന് സമർപ്പിക്കുകയാണ്. ഇവിടെ ഞാനെന്നൊരു ഭാവത്തിലല്ല ഒന്നും പറയുന്നത്. നമ്മളിങ്ങനെ പരസ്പരം പറഞ്ഞും കേട്ടും അറിഞ്ഞും ചേർന്ന് നിന്നും സാന്ത്വനിപ്പിച്ചും നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞുമൊക്കെ നമുക്കൊക്കെ പരസ്പരം പങ്കുവെച്ച് പോകാനായാൽ നമുക്ക് ഈ ജീവിതത്തിൽ ഒന്നിനോടും പരിഭവമില്ല, അകൽച്ചകളില്ല, നീയെന്നും ഞാനെന്നും ഇല്ലാതെയാവും. ഇന്ന് ഈ ലോകത്തിന് ഏറ്റവും ആവശ്യം സമാധാനമാണ്. ഹൃദയത്തോട് ചേർന്ന് നിന്ന് സംസാരിക്കുന്നവരെയാണ് വേണ്ടത്. നമ്മൾ എത്രയോ യുദ്ധ വാർത്തകളാണ് ഇന്ന് ഓരോ ദിവസവും കേൾക്കുന്നത്. ഇവിടെ മനസ്സുകൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യുന്നുണ്ട്, അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്. നമുക്ക് ചില പക്ഷങ്ങളൊക്കെയുണ്ട്. നമുക്ക് സ്നേഹത്തിൻ്റെ പക്ഷത്ത് നിൽക്കാം. നമുക്ക് ആയുധം താഴെ വെക്കാം. നമ്മുടെ വാക്കിൻ്റെ വാൾമുന കൊണ്ട് ഒരാളുടെ ഹൃദയം മുറിയരുത് നമ്മൾ തീരുമാനിച്ചാൽ എല്ലാ യുദ്ധങ്ങളും ഇവിടെ തന്നെ തീരുമെന്ന് നമ്മൾ അറിയണം.
നമ്മൾ മറ്റൊരാളുമായി ഒന്നിനും തർക്കിക്കാതെ ഇരിക്കുക. നമ്മൾ നമ്മുടെ ശരികളിൽ നിൽക്കുക. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് ദ്രോഹമില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരികളാണ്. അതല്ലാതെ ഏത് കാര്യവും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട്, അവരുടെ വാക്ക് കേട്ടുകൊണ്ട്, അവർ പറയുന്നത് കേട്ടുകൊണ്ട്, അവർക്കൊപ്പം പക്ഷം ചേർന്നുകൊണ്ട്, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അങ്ങനെ അല്ലെങ്കിൽ അതിന് നിർബന്ധിതരായിക്കൊണ്ട് ഒരിക്കലും നമ്മൾ ജീവിക്കരുത്. ഒരാൾ എന്നോട് ചോദിച്ചു, നമുക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൂടുതൽ വിധേയത്വമില്ലാതെ ജീവിക്കാനാകുന്നത്? പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, നമ്മുടെ കർത്തവ്യം കൊണ്ട്, കർമ്മം കൊണ്ടൊക്കെ നമുക്ക് ചിലരോട് വിധേയപ്പെട്ട് പോവേണ്ടി വരുന്നുണ്ടല്ലോ മാഷെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് കൊടുത്തൊരു മറുപടി ഇവിടെ കുറിക്കാം, അല്ല പറയാം. പലപ്പോഴും സൗജന്യമെന്ന് കരുതി കിട്ടുന്നൊന്നും സ്വീകരിക്കാതിരിക്കുക. നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരല്ലാത്തവർ, അല്ലെങ്കിൽ നമ്മളെ അറിയുന്നവർ അല്ല എന്ന് നമുക്ക് തോന്നുന്നവർ, അവരൊക്കെ വെച്ച് നീട്ടുന്ന, ഇപ്പോൾ കച്ചവട താല്പര്യത്തോടൊക്കെ വെച്ച് നീട്ടുന്ന ലാഭങ്ങളെ വേണ്ട എന്ന് വെക്കുക, സൗജന്യത്തിനെ വേണ്ട എന്ന് വെക്കുക. അവർ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്ന സൗജന്യമാണിത്, അത് വേണ്ടാന്ന് വെക്കാൻ നമുക്കാവണം. ഒരാളിൽ നിന്ന് സൗജന്യമായൊന്നും സ്വീകരിക്കാതിരിക്കുക. അത്രമേൽ പ്രിയപ്പെട്ട ചിലരിൽ നിന്ന് നമുക്ക് വാങ്ങേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ അതിന് തത്തുല്യമായ ഒന്ന് ഏതെങ്കിലും ഒരു കാലത്ത് തിരിച്ചു കൊടുക്കുമെന്ന് ഉറപ്പിക്കുക. അധികം താമസിയാതെ പകരമായി ഒരു സ്നേഹമെങ്കിലും തിരിച്ചു കൊടുക്കുക. അവർക്ക് തോന്നണം ഇവനൊരു അമൂല്യമായ ബന്ധമാണ്, അല്ലെങ്കിൽ ഇവരുടെ അമൂല്യ വ്യക്തിത്വമാണ് എന്ന് അവർക്ക് തോന്നുമാറ് നമ്മൾ നിൽക്കണം. നമ്മൾ ആരിൽ നിന്ന് അവരുടെ ഔദാര്യങ്ങൾ പറ്റി നിൽക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ നമുക്ക് തല ഉയർത്തി നിൽക്കാനാവും. രണ്ട്, മറ്റുള്ളവർ മുമ്പിൽ ഉപാധികൾ വെക്കാതിരിക്കുക. നമ്മൾ ചിന്തിക്കുന്നത് പോലെ മറ്റുള്ളവർ പെരുമാറണമെന്ന് ഒരിക്കലും ധരിക്കരുത്. അതാരാണെങ്കിലും, തൻ്റെ ഭാര്യയാണെങ്കിലും തൻ്റെ ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും അവരൊക്കെ സ്വതന്ത്ര വ്യക്തികളാണെന്ന് കൂടി അറിഞ്ഞുകൊണ്ട് അത്യാവശ്യം കുടുംബജീവിതത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ ഏതിനും എന്തിനും ഞാനെന്നും എൻ്റേതെന്നും എനിക്കെന്നും എനിക്ക് മാത്രമെന്നും കരുതിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ നമുക്ക് സ്വതന്ത്രരാവാനാവില്ല. അതുകൊണ്ട് ഈ ഇണപക്ഷികളെ പോലെ അവരവർക്ക് ഇഷ്ടമുള്ള ദിശയിലേക്ക് പറക്കാനും അവർക്ക് ആവശ്യമുള്ള ആഹാരം സ്വീകരിക്കാനും അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള ശിഖരങ്ങളിൽ ചാഞ്ഞിരിക്കാനും ഉള്ള അവരുടെ അനുവാദവും അവകാശവും നമ്മളിൽ നിക്ഷിപ്തമല്ല. നമ്മളത് കൊടുക്കേണ്ടതില്ല. ചിലർ പറയും, ഞാൻ അവൾക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്. നമ്മളാരാണ് ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ? നമ്മൾ തടഞ്ഞു വെക്കാതിരുന്നാൽ മതി. നമ്മൾ ഹൃദയം കൊടുക്കുന്ന ഒരാൾ ഒരിക്കലും നമ്മളെ പറ്റിച്ചിട്ട് പോവില്ല. അങ്ങനെ പോയ ഒരാൾക്ക് നമ്മളെ മനസ്സിലായിട്ടുമില്ല എന്ന് മനസ്സിലാക്കണം. അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാനോ ചാവാനോ നിൽക്കരുത്. നമ്മളെ വേണ്ട എന്നൊരാൾ കരുതിയാൽ അത് അവരുടെ മാത്രം താല്പര്യമാണ്. അവർ നമ്മളെ അവഗണിച്ചു എന്ന് കരുതി കരഞ്ഞ് പരിതപിച്ച് എനിക്കിനി ജീവിക്കണ്ട എന്ന് കരുതിയൊക്കെ പലരും തകർന്ന് തരിപ്പണമായി പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പറയുന്നത് നിങ്ങളെ ഒരാൾ വേണ്ടെന്ന് വെച്ചാൽ ഒരു നിമിഷം മുമ്പേ പറയുക, എനിക്കും നിന്നെ വേണ്ട, അല്ലെങ്കിൽ ഞാനും നിന്നെ കരുതുന്നില്ല കൂടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് ഈ പക്ഷികളെ പോലെ സ്വതന്ത്രരാവാൻ സാധിക്കണം. ഈ ഒരു സന്ദേശം കൂടെ തരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചിത്രം ഇന്ന് വരച്ചു വന്നത്. കാരണം നമ്മൾ ഈ ഭൂമിയിൽ തനിച്ചാണ് നമ്മൾ വന്നത്. നമ്മൾ ഇടക്കാലത്ത് കാണുന്ന ബന്ധങ്ങളെല്ലാം നമ്മുടേതാണെന്ന് കരുതിയാൽ ഏറ്റവും വലിയ തെറ്റതാണ്. അവർ മടങ്ങിപ്പോകുമ്പോഴും വരുമ്പോഴും നിൽക്കുമ്പോഴും ഒന്നും നമുക്ക് അവരിൽ യാതൊരു സ്വാതന്ത്ര്യമില്ല എന്ന് നമ്മൾ ആത്യന്തികമായിട്ട് അറിയണം. പിന്നീടുള്ളതോ കുറച്ചു കാലത്തേക്ക് കിട്ടുന്ന ഒരു താല്പര്യമാണ്, ഒരിഷ്ടമാണ്. അതിലൂടെ അവർക്ക് യാതൊരു അലോസരവും ഉണ്ടാക്കാതെ, അല്ലെങ്കിൽ അവർക്കൊരു അലോസരത്തിന് നമ്മൾ വഴിവെക്കാതെ നമ്മുടെ വ്യക്തിത്വത്തിനെ ശക്തമായി നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായാൽ നമുക്കൊന്നിനോടും പരിഭവങ്ങളോ സങ്കടങ്ങളോ ഇല്ലാതെ നമുക്ക് ഈ പക്ഷികളെപ്പോലെ സ്വതന്ത്രരാവാനാവണം. വരച്ച് വരച്ച് ചിത്രം തീരാറായി, കണ്ടില്ലേ? അപ്പോൾ ഈ ചിത്രം ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന് സമർപ്പിക്കുന്നു. കാരണം അവർ നെഞ്ചോട് നെഞ്ചുരുമിയിരിക്കുകയാണ്. അവർ ഹൃദയം കൊണ്ട് ഒന്നായവരാണെന്ന് നമുക്ക് മനസ്സിലാവും. അവരിങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രണയത്തെ അറിഞ്ഞുകൊണ്ട്, ഈ പ്രണയഭാവങ്ങളിൽ നിന്നുകൊണ്ട്, ഇതേ പ്രണയം നമ്മൾ പ്രപഞ്ചത്തിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളെ മനോഹരമായിട്ട് കടത്തിവിടാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. അടുത്ത ചിത്രമായി നമുക്ക് അടുത്ത ദിനം തന്നെ കാണാം. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം.